Hello friends, എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഓരോ ദിവസവും നമുക്ക് ഓരോ കാര്യങ്ങളാണ് ദൈവം കയ്യിൽ വെച്ചിരിക്കുന്നത്. നമ്മളുടെ കയ്യിലെത്തുന്ന ഓരോ കാര്യങ്ങൾ അതെങ്ങനെ നമ്മൾ കൈകാര്യം ചെയ്യുന്നു എന്ന് കൂടെ നമുക്ക് ദൈവം നമ്മളൊന്ന് പരിശോധിക്കും. ഇതാ ഇന്നത്തെ കഥാപാത്രം ഇവനാണ്, ഇവനോ ഇവളോ. ഇത് ഞാൻ ഈ കാണുന്ന വീഡിയോ ഒരു രണ്ട് ദിവസത്തിന് ശേഷമുള്ളതാണ്. ഇത് എന്താന്ന് വെച്ചാൽ, ഞാൻ എൻ്റെ പറ വീടിൻ്റെ പറമ്പിൽ കൂടെ ഇങ്ങനെ നടക്കുമ്പോൾ മുറ്റമൊക്കെ അടിച്ചു വാരി നടന്നപ്പോൾ എന്തോ ഒരു സാധനം ഇങ്ങനെ ഇരുമ്പപ്പുളിയുടെ ചോട്ടിൽ കിടക്കുന്നു. ഇരുമ്പപ്പുളി മരത്തിൻ്റെ ചോട്ടിൽ. ഇരുമ്പപ്പുളി, ഇലിമ്പപ്പുളി, ഇനി എന്ത് പുളിയാ പറയുക? നിങ്ങളൊക്കെ എന്താ പറയുന്നതെന്ന് കമൻറ്റ് ചെയ്യണേ. ശരിക്കും കണ്ടാൽ ഇത് ഇതുപോലെയൊന്നും ഉണ്ടായിരുന്നില്ല. ഒരു ചെറിയൊരു, നമുക്ക് കണ്ടാൽ ഇച്ചിരി ഓ എന്ന് തോന്നും, എടുക്കാനൊന്നും മടിക്കും, അതുപോലെ വെറും തോല് മാത്രമായിട്ടൊരു ജീവി. പിന്നെ ഞാൻ നോക്കിയപ്പം ഇതൊരു കിളിക്കുഞ്ഞാണെന്ന് തോന്നി. അങ്ങനെ ഞാൻ അതിനെ കൈ കൊണ്ടും തൊടാതെ ഒരു ഡസ്റ്റ് പാനിൽ പതുക്കെ ഒരു കോലും കൊണ്ട് എങ്ങനെ എടുക്കണം, കിളിയൊന്നും നമുക്ക് വളർത്തി ശീലമില്ലാത്തത് കൊണ്ട് അതിനെ ഞാൻ കൈയെടുത്തു. മുമ്പ് ഇതുപോലെ ഒരു കൊച്ചു കുരുവിക്കുഞ്ഞിനെ കുരുവിക്കുഞ്ഞിനെ കിട്ടിയിട്ടുണ്ട്. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടോ? ഒരു കുരുവിക്കഥ എന്ന് പറഞ്ഞ് നോക്കണേ കേട്ടോ ആ വീഡിയോ. അപ്പം ഞാൻ ഇതിനെ എടുത്ത് എന്ത് ചെയ്യുന്ന ആദ്യം നോക്കി. പിന്നെ നമ്മൾ അന്ന് കുരുവിയെ വെച്ച ആ ഒരു ബാസ്ക്കറ്റ് തന്നെ മാവിൻ്റെ മുകളിൽ കൊണ്ട് വെച്ച് കെട്ടി അതിനകത്ത് വെച്ചു. കാരണം അതിൻ്റെ അമ്മക്കിളിയും ബാക്കിയുള്ള കിളികളൊക്കെ കൂടെ ഭയങ്കര ബഹളവും കള ഭയങ്കര ഒച്ചയൊക്കെ ആയിരുന്നുകൊണ്ട് നമ്മൾ തൊട്ടിട്ടിനി അതിനെ ഉപയോഗിക്കാതെ വേ അതിനെ കൊണ്ടുപോകേണ്ട വേണ്ട എന്നോർത്തിട്ട് ഞാനങ്ങനെ കൊണ്ട് അവിടെ കെട്ടിവെച്ചു. രണ്ട് ദിവസം ഞാൻ അങ്ങനെ ഇട്ടുവെച്ച് രണ്ടാമത്തെ ദിവസം വന്ന് നോക്കിയപ്പോഴാണ് കുറച്ച് കുറച്ച്, കാരണം ഞാൻ ശല്യപ്പെടുത്താൻ പോയില്ല. കിളികൾ ആ കൊട്ടയ്ക്കകത്ത് വന്നിരിക്കുന്നുണ്ട്, പോകുന്നുണ്ടായിരുന്നു, അതിനെന്തൊക്കെ കൊണ്ട് തീറ്റ കൊടുക്കുന്നു. നമ്മളതിനെ എടുക്കുമ്പോൾ അതിങ്ങനെ വാ തുറന്ന് ആ ആ എന്ന് കാണിക്കുക. ഞാൻ എന്ത് കൊടുക്കാനാ, നമുക്കറിയില്ലല്ലോ. അങ്ങനെ അങ്ങനെ മോള് കയറി നോക്കാൻ പോയപ്പോൾ ഇതാ മരത്തിന് മോ ഞങ്ങളുടെ ടെറസിൻ്റെ മുകളിൽ സീതപ്പഴം, ആത്തപ്പഴം എന്നൊക്കെ പറയുന്നത്. ഇതിന് നിങ്ങൾ എന്തൊക്കെയാ പേരെന്നുള്ളത് പറഞ്ഞോണം കേട്ടോ. നിറയെ കായകൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. എന്തായാലും കയറിയപ്പോൾ ആ വീഡിയോ എടുത്ത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. പക്ഷേ ഇതിനൊരു കുഴപ്പമുണ്ട്, പഴുക്കുന്ന പാകം അറിയണം, ഇല്ലെങ്കിൽ ഇത് താഴെ വീണ് ആർക്കും കഴിക്കാൻ പറ്റാതെ പോകും. അതൊരു ഏകദേശം നല്ലപോലെ ചുമന്ന കളറൊരു ചാരം മൂടിയ കളറാകുമ്പോൾ പറിച്ചെടുത്ത് വെച്ച് നമ്മൾ പേപ്പറിനകത്തോ ബക്കറ്റിലോ അരിയിലോ എന്തെങ്കിലും വെച്ച് പഴുപ്പിച്ച് കഴിച്ചാൽ നന്നായിട്ടുണ്ടാവും. അപ്പോൾ ഇതിൻ്റെ പേരും കൂടെ നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. നിറയെ ഉണ്ടായിരുന്നു. അങ്ങനെ ഞാൻ അടുത്ത ദിവസങ്ങളിലൊക്കെ പോയിട്ട് പതുക്കെ വീടിൻ്റെ മുകളിലാണല്ലോ പതുക്കെ കയറി. ഇത് ഞങ്ങളുടെ വർക്ക് ഏരിയയുടെ ഭാഗത്ത് ബാത്റൂമുണ്ട്. ബാത്റൂമിന് മുകളിലെ ആസ്ബറ്റോസ് ഷീറ്റിൻ്റെ മുകളിൽ ഏകദേശം അങ്ങനെ വെച്ച, കാരണം കുറച്ചടുത്ത് വെച്ചപ്പോൾ ഉണ്ട് പൂച്ചക്കുട്ടം വന്ന മര അവിടെ ഇരിക്കുന്നത്. ആദ്യം ഞാൻ ടാങ്കിൻ്റെ മുകളിലാണ് വെച്ചിരുന്നത്. അപ്പോൾ പൂച്ചക്കൊടി ആ സീതപ്പഴ ആ ആത്തപ്പഴത്തിൻ്റെ മരത്തിൻ്റെ മുകളിൽ അപ്പം പൂച്ചക്കുട്ടം വന്നിരിക്കുന്നു.
പിന്നെ ധൈര്യമില്ലാത്തതുകൊണ്ട് ഞാൻ പിന്നെ കൊണ്ട് എനിക്ക് തന്നെ എത്താൻ കഷ്ടം. അതുപോലെയുള്ളൊരു മരത്തിനടി വെച്ച് നിങ്ങളാ കണ്ടത് ഒരു തരം വെള്ളപ്പൂ നിങ്ങളുടെയൊക്കെ വീട്ടിൽ കാണുന്നല്ലേ, വെയിലുണ്ടായ നിറയെ പൂ വരും കേട്ടോ, നല്ല ഭംഗിയാണ് കാണാൻ. മുകളിലേക്ക് ഉയർന്നിട്ട് നിറയെ പൂക്കൾ കണ്ടോ. അപ്പോൾ ഞാൻ പതുക്കെ വീണ്ടും ഒരു രണ്ട് ദിവസത്തെ ഗ്യാപ്പിൽ വീണ്ടും ചെന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കും എന്തായി എന്നറിയാൻ. കിളികളുടെ ഒച്ചയൊക്കെ നമ്മൾ ശല്യപ്പെടുത്താൻ പോകില്ല. അങ്ങനെ പതുക്കെ കയറി പോയിട്ട് നോക്കുമ്പം ആളുടെ തൂവലുകൾക്ക് ഇങ്ങനെ കുറച്ച് കുറച്ച് വന്നിട്ടുണ്ടാവും. ഇങ്ങനെ മുറുക്കി പിടിക്കും വീഴാതിരിക്കാൻ വേണ്ടി. ഒന്ന് ഞാൻ വന്ന് നോക്കിയപ്പം വെച്ച ദിവസം തന്നെ പോയി വന്ന് നോക്കിയപ്പോൾ വീണ്ടും ഷീറ്റിൻ്റെ മേലെ വീണ് കിടക്കണ്ടായിരുന്നു. അപ്പം ഞാൻ ഒന്നും കൂടെ കുറച്ചൊക്കെ അതെന്താണെന്ന് വെച്ചാൽ ഇത് തൂങ്ങിപ്പിടിക്കും, ഈ ബാസ്ക്കറ്റിൻ്റെ വിടവുള്ളതുകൊണ്ട് കൈ അതിനകത്തിട്ട് ഇറുക്കി പിടിക്കും, പിന്നെ കൈ മുറുക്കിയൊക്കെ ചെയ്താലോ. അപ്പം ഞാൻ കുറച്ച് തെങ്ങിൻ്റെ കൊതുമ്പൊക്കെ പിച്ചി പറിച്ച് എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. അവിടെ നിന്ന് തന്നെ കിട്ടി കുറച്ച് കൊതുമ്പൊക്കെ ഞുള്ളി പറിച്ചിട്ടിട്ട് അതിനകത്ത് കിടത്തി. എപ്പോൾ പോയി നോക്കിയാലും കക്ഷി നല്ല ഉറക്കമാണ്. പിന്നെ ഇവൻ്റെ അമ്മയും അച്ഛനും ഒക്കെ അപ്പുറത്തും ഇപ്പുറത്തൊക്കെ ഇങ്ങനെ ഇരുന്ന് കിരി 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 കരഞ്ഞുകൊണ്ടിരിക്കും. ഞാൻ ആ ശബ്ദം കേട്ട വീഡിയോ അവിടെ കട്ട് ചെയ്തിട്ടില്ല കേട്ടോ, കേൾക്കാൻ വേണ്ടി കണ്ടോ. കുറച്ച് കുറച്ചായിട്ട് തൂവല ചിറകിലൊക്കെ വരാൻ തുടങ്ങി. സുഖ ഉറക്കമാണ്. പിന്നെ ഞാൻ പോയിട്ട് തൊടില്ല, കാരണം ഈ കിളികൾ എപ്പോഴും ഇതിൻ്റെ നോക്കിയാൽ കാണുന്നത് അവിടെയൊക്കെ മാവിൻ്റെ മുകളിലതാ കണ്ടോ ഇരിക്കുന്നത്, അമ്മക്കിളിയോ അച്ഛൻകിളിയോ ആരൊക്കെയോ ആണ്. വാഴയിലും മാവിൻ്റെ കൊമ്പിലും ഒക്കെ ഇങ്ങനെ ഉണ്ടാവും പറന്ന് പറന്ന്. എപ്പോഴും ഒരാ എപ്പോഴും അവരവിടെ ഉണ്ട് കേട്ടോ. ഏത് സമയത്ത് നമ്മുടെ പറമ്പിൽ ഏതെങ്കിലും ഭാഗത്തൊക്കെ അവർ കിലികിലിന്ന് ചിലച്ചുകൊണ്ട് ഒരു നോട്ടുണ്ട്. എത്ര കൺസേൺ ആണ് ആ അമ്മയ്ക്കും അച്ഛനും കൂട്ടത്തിലുള്ള ബന്ധുക്കളായി കിളികൾക്കുമൊക്കെ. നമ്മളൊക്കെ അങ്ങനെയൊക്കെ തന്നെയാണ്. നമ്മൾ കുറേ കാര്യങ്ങൾ വരുന്നതൊക്കെ പഠിക്കാനുണ്ട് കേട്ടോ. അങ്ങനെ ഞാൻ നോക്കി, ശരി ശല്യപ്പെടുത്തണ്ട എന്ന് പറഞ്ഞു പോകും. പിന്നെ താഴെ ഇറങ്ങിയിട്ട് നോക്കുമ്പോൾ മുകളിലൊക്കെ അതിങ്ങനെ പറന്ന് നടക്കുന്ന കാണാം. താഴെ നിന്ന് ഞാൻ ആ ബാസ്ക്കറ്റിൽ നോക്കും, കണ്ടില്ല മരത്തിലൊക്കെ ചാടി കളിച്ച് നടക്കുന്നത്. ആ വാഴയിൽ ആ മാവ് മാവിൻ്റെ കൊമ്പിലൊക്കെ കാണാം. അപ്പം അങ്ങനെ അങ്ങനെ പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. ശല്യപ്പെടുത്തണം ഞാൻ താഴെ നോക്കും, താഴെ നോക്കി ക്ലിയർ വ്യൂ കിട്ടില്ല. അതുകൊണ്ട് വീണ്ടും മുകളിൽ കയറി നോക്കും. അങ്ങനെ അതവിടെ ഉണ്ടല്ലോ, പൂച്ചയൊന്നും പിടിച്ചില്ലല്ലോ എന്നൊരു സമാധാനത്തിൽ ഇരിക്കും. അങ്ങനെ അതിനെ സ്വസ്ഥമായി വിട്ടു. ഇവരെന്തായാലും അവിടെ സജീവമാണ്, എപ്പോഴും ശബ്ദം കേൾക്കാം. വന്ന് കുഞ്ഞിനെ നോക്കുന്നതും കുഞ്ഞിന് ഭക്ഷണം കൊണ്ട് കൊടുക്കുന്നതൊക്കെയാണ്. പിന്നെ രണ്ട് ദിവസത്തേക്ക് ഞാനതങ്ങ് വിട്ടുപോയി, എന്ത് ചെയ്യുന്നത്. അപ്പം ഞാൻ നോക്കുമ്പം എൻ്റെ വലിയ കിളികളൊക്കെ വന്ന് ആ ആസ്പെറ്റോ ഷീറ്റിൻ്റെ താഴെ വന്നിരുന്നെങ്കിൽ അപ്പം ഞാനൊരു സംശയം തോന്നി, ഇനി എങ്ങാനും താഴോട്ട് ഇതിനെ പറത്തി ഇറക്കിയോ, ഒരുപാട് എല്ലാ കിളികളും കൂടെ ചിലക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ എന്നാൽ ശരി താഴെ നോക്കിയാൽ കാണാത്തതുകൊണ്ട് ഞാൻ പതുക്കെ മുകളിൽ കയറി കണ്ടോ വലിയ കിളികളൊക്കെ താഴെ ആസ്പെറ്റോ ഷീറ്റിൻ്റെ താഴെ ഇരിക്കും. അപ്പം സ്വാഭാവികമായിട്ടും അതിനെ ചിറകൊക്കെ വെച്ചിട്ടുണ്ടെങ്കിൽ കിളികളൊക്കെ ഭയങ്കര ചിലപ്പുണ്ട്. അപ്പോൾ പോകും, പറത്തിക്കൊണ്ട് പോകുമായിരിക്കുമല്ലോ എന്ന് പറഞ്ഞ് പതുക്കെ എന്താ കൂട്ടിലുണ്ടോ ആ കൊട്ടയ്ക്കകത്തുണ്ടോ എന്ന് പറഞ്ഞ് നോക്കാൻ കയറിയതാട്ടോ. അതിൻ്റെ ഇടയിൽ എന്തായാലും കയറുമ്പം ആ പൂച്ചെടിയിലൊക്കെ അടുത്തൊന്ന് പോകും. മുകളിൽ നിന്ന് കാണുന്ന വ്യൂ താഴെ നിന്ന് കിട്ടില്ല. നല്ല ഭംഗിയിലാണ് വെയിലത്തിങ്ങനെ പൂത്തൊക്കെ നിൽക്കുന്ന കാണാൻ. എൻ്റെ നേരെ ചാടി എൻ്റെ പപ്പിക്കുട്ടൻ്റെ കൂടാണേ.
ഇപ്പം പതുക്കെ കയറി ഞാൻ അവിടെ ഷീറ്റിനവിടെ പോയി നോക്കി. എന്നിട്ട് ശല്യപ്പെടുത്തണ്ട എന്ന് ഓർത്തെങ്കിലും പോയി നോക്കാനൊരു ആകാംക്ഷ. അതവിടെ ഉണ്ടോ അതോ പറന്നു പോയോ, എങ്ങനെ ഇരിക്കുന്ന ആൾ നിറയെ ചിറകും ഒക്കെ വെച്ചോ, ആ കൊമ്പിൻ്റെ ഇടയിൽ എങ്ങാനും ഉണ്ടോ എന്നൊക്കെ ഞാൻ പോയി പതുക്കെ പോയി നോക്കാൻ ഇറങ്ങിപ്പോവാണ് കേട്ടോ. കൊട്ടയ്ക്കകത്തൊരു കമ്പൊക്കെ ഒടിഞ്ഞു വീണ് കിടക്കണം. ഞാൻ അല്പം പേടിച്ചു, കാരണം ഇതിൻ്റെ മേത്തെങ്ങാനാണോ വീണ് കിടക്കുന്നത്. ഉണങ്ങിയ കമ്പൊക്കെ വീണ് കിടക്കുന്നു. മഴയൊക്കെ പെയ്യുന്ന ശേഷം മഴയൊന്നും പെയ്തില്ല. കൊട്ടയ്ക്കകത്ത് പോയി നോക്കിയപ്പോൾ ആളെ കാണാനില്ല ഗൈസ്. അപ്പം പിന്നെ ഞാൻ അവിടെയൊക്കെ തപ്പിയ കമ്പിലെങ്ങാനും ഇരിപ്പുണ്ടോ, അവിടെ എവിടെയെങ്കിലും ഇരിക്കുന്നുണ്ടോ, താഴെ വീണ് കിടപ്പുണ്ടോ. പക്ഷെ കിളികളൊക്കെ, വലിയ കിളികളൊക്കെ അവിടെ ഇവിടെയൊക്കെ പാറിപ്പറന്ന് നടക്കുന്നുണ്ടായിരുന്നു. അപ്പം എനിക്ക് സംഗതി മനസ്സിലായി, ആള് ചിറകും വെച്ച് ഇവർ പറത്തിക്കൊണ്ട് പോയി. എവിടെയോ ഇരുന്ന് കരയുന്ന ഒച്ച കേൾക്കാം, പക്ഷെ ആളെ കാണാനില്ല. വീണ്ടും ആ ഇരുമ്പപ്പുളി മരത്തിൻ്റെ അവിടെ എവിടേക്കോ കിളികളൊക്കെ കൂടി ഇരുന്ന് കരയുകയും ഒക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. പക്ഷേ കാണാൻ പറ്റിയില്ല ആളെ. എന്തായാലും സന്തോഷം, അവൻ്റെ അച്ഛൻ കിളിയും അമ്മക്കിളിയൊക്കെ കൂടെ വന്ന് ബാക്കിയുള്ള ബന്ധുക്കളൊക്കെ കൊണ്ട് വീട് കടത്തി. അങ്ങനെ ഒരു ദൗത്യം കൂടെ നമുക്ക് ചെയ്യാൻ പറ്റി. നമുക്ക് കൂടുതലൊന്നും അറിയില്ലെങ്കിലും പെട്ടെന്നൊരു ജീവൻ നമ്മുടെ കയ്യിൽ വന്നിരിക്കുമ്പോൾ ദൈവം നമുക്ക് സ്വതസിദ്ധമായി തന്ന ഒരു ഒരു ബുദ്ധി, ഒരു കഴിവ് ആ സമയത്ത് നമ്മളെ സഹായിക്കും. ഇങ്ങനെ ഒരു കുഞ്ഞു ജീവനെ കാണുമ്പം നിങ്ങളുടെ കരുത്തും ഇതുപോലൊക്കെ എന്തെങ്കിലും ചെറിയ കുഞ്ഞുങ്ങൾ, അണ്ണാൻ കുഞ്ഞോ കിളിക്കുഞ്ഞോ കാക്കക്കുഞ്ഞോ എന്തോ ആയിക്കോട്ടെ, നമ്മുടെ മുന്നിൽ വരുമ്പം അതിന് മറ്റ് സഹായമൊന്നും തനിയൊന്നും ചെയ്യാൻ പറ്റാത്തൊരു സാഹചര്യമൊക്കെ ആകുമ്പോൾ ദൈവം നമ്മുടെ കയ്യിൽ അതിന് വേണ്ടി അതിനെ ഒന്ന് നോക്കാൻ, അതിനെ കുറച്ച് സമയമൊക്കെ ടേക്ക് കെയർ ചെയ്യാൻ, അതിൻ്റെ സുരക്ഷിതമായ കരങ്ങളിൽ അതിനെ എത്തിക്കുവാനൊക്കെ നമുക്കൊരു ഉത്തരവാദിത്തം തരുവാണെന്ന് മനസ്സിലാക്കി നിങ്ങളും നിങ്ങൾക്ക് വന്ന സാഹചര്യങ്ങൾ ഭംഗിയായിട്ട് കൈകാര്യം ചെയ്യുക. നമുക്ക് കിളി നമ്മളോടൊന്നും സംസാരിച്ചില്ലെങ്കിലും അത് നല്ലൊരു പര്യവസാനം അതിന് വരുമ്പം നമ്മുടെ മനസ്സിലൊരു സന്തോഷവും സംതൃപ്തിയൊക്കെ ഉണ്ടാവും. അപ്പോൾ എല്ലാവരും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ബുദ്ധിയോടെ ചിന്തിച്ച് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ആരും പകച്ചയ്യോ എനിക്കറിയില്ലേ നമ്മൾ ഇട്ടു പോകില്ല. പോയി കഴിഞ്ഞാൽ നമ്മുടെ കയ്യിൽ കിട്ടിയ ഒരു ജീവനാണ് നശിച്ചു പോകുക, അല്ലെങ്കിൽ ഇല്ലാതെയായി പോവുക. ഞാനും ഇതുപോലെ ഇതിനെ കിട്ടിയപ്പോൾ ഞാൻ ഒന്ന് രണ്ട് പേരോട് ഞാൻ ചോദിച്ചു, കിളികളെ വളർത്തുന്നു എന്ന് തോന്നുന്നവരും കിളികളെ വളർത്താൻ ഇഷ്ടമുള്ളതെന്ന് തോന്നുന്നവരൊക്കെ ഞാൻ വിളിച്ച് ചോദിച്ചപ്പം അവരൊക്കെ ആ സമയത്ത് എനിക്ക് ഉപകരിച്ചില്ല. കാരണം അവരൊന്നുണ്ടായിരുന്നേ, ചിലർക്ക് അറിയില്ല, പറ്റില്ല പറഞ്ഞു. അപ്പോഴാണ് ഞാൻ ഇനി എന്ത് ചെയ്യും എന്നോർത്തപ്പോഴാണ് ഇങ്ങനെയൊക്കെ അതൊക്കെയാണ് ഇതുവരെ എത്തിച്ചത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അതുപോലെ ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. കൂട്ടത്തിലെ ബെൽ നോട്ടിഫിക്കേഷൻസും ഓൾ ചെയ്തിടണം, എങ്കിലേ വീണ്ടും ഉള്ള വീഡിയോസ് നിങ്ങൾക്ക് കിട്ടുള്ളൂ. അപ്പോൾ പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ bye. Thanks for watching. God bless you all. അപ്പോഴേ എല്ലാവരും ആ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. Thank you.